Friends of ഫിബ്സ്ബറോയും all Ireland Malayali വടംവലി യൂണിയനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ വടംവലി മത്സരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊള്ളുന്നു. എല്ലാവരും നല്ലൊരു കൈയോടുകൂടി.
Ready? Ready? Take the rope.
ഫിസ്ബറോയുടെ മണ്ണിലേക്ക് സ്വാഗതം. എല്ലാവരും കടന്നു വന്നേ, എല്ലാവരും കടന്നു വന്നേ. ആകാശ് സെവൻസും തങ്കോമാരിയും തമ്മിലുള്ള മൂന്നാമത്തെ മത്സരം. മത്സരം തുടങ്ങുകയായി. ഗോൾവേ വാരിയേഴ്സും ക്രംലിൻ പഞ്ചായത്തും തമ്മിലുള്ള വാശിയേറിയ മത്സരം ഫിസ്ബ്രോയുടെ മണ്ണിൽ ഇതാ തുടങ്ങുകയായി. കടന്നു വന്നേ, എല്ലാവരും കടന്നു വന്നേ.
Ready? Take the rope.
ഇതാ അടുത്ത മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. വാശിയേറിയ മത്സരം. ഇരു ടീമുകളും തുല്യശക്തരാണ്. ആര് ജയിക്കും ആര് തോക്കുമെന്ന് പറയുവാൻ സാധിക്കാത്ത രീതിയിലുള്ള വാശിയേറിയ മത്സരമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗോൾഡ് വാരിയേഴ്സും വാശിയേറിയ മത്സരം. കൈയടിച്ച്, കൈയടിച്ച്.
നിർധനരായ പാവങ്ങൾക്ക് അടച്ചുറപ്പുള്ള വീടില്ലാത്ത ആറോളം കുടുംബങ്ങൾക്ക് കയറി കിടക്കുവാൻ മനോഹരമായ വീടുകൾ സമ്മാനിച്ച് അവർ കൈമാറിക്കഴിഞ്ഞു. നല്ലൊരു കൈ കൊടുത്ത നല്ലൊരു കൈയടി. Friends of Phibsborough! Friends of Phibsborough! Friends of Phibsborough! Pappans A ടീമും GS നിനയും തമ്മിലുള്ള മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടക്കുവാൻ പോകുന്നത്. ആതിഥേയരായ പാപ്പൻസ് എ ടീമും GS നിനയും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടക്കുവാൻ പോകുന്നത്.
Team ready? Team ready? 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 Take the rope.
ഇതാ വാശിയേറിയ മത്സരത്തിന് നമ്മുടെ സുമേഷ് വിസിൽ മുഴക്കി കഴിഞ്ഞു. ഇരു ടീമുകളും വടം ടൈറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കരിമൂണ്ട നിരകളെ ചെറുപുഞ്ചിരിയോടെ കീറിമറിച്ച് ആടിയുടെ ആഴങ്ങളിലെ കൊമ്പന്മാരെ ചാട്ടുളി കൊണ്ട് തളച്ച് കരയിലും കടലിലും വിസ്മയം തീർക്കുന്ന അരയനെ പോലെ മുൻപിൽ വരുന്ന കൊമ്പനെ കമ്പക്കയറിൽ കുരുക്കുന്ന മനോഹരമായ വടംവലി മത്സരത്തിന് ഇതാ ഫിസ്ബ്രോയുടെ മണ്ണ് സാക്ഷ്യം വഹിക്കുന്നു. നിങ്ങൾ കൈയടിച്ച് സ്വീകരിച്ചവരെ, ഒന്ന് കൈയടിച്ചേ, കൈയടിച്ചവരെ. പോരാട്ടത്തിന് പേര് കേട്ട പോർക്കച്ചമുറുക്കി പോരാടി ജയിക്കാൻ ഉറച്ച പോരാളികളുടെ പെരും പോരാട്ടത്തിന് തിരിതെളിയുകയാണ്, തിരി തെളിയുകയാണ് ഫിസ്ബ്രോയുടെ മണ്ണ്. കേറി വാടാ മക്കളെ, കേറി വാടാ. കൈയിട്ട് കൊടുത്തേ, കൈയിട്ട് കൊടുത്ത് കഴിച്ചേ. ശക്തമായ മത്സരം, വാശിയേറിയ മത്സരം. ഇരു ടീമുകളും തുല്യശക്തർ. ആര് ജയിക്കും ആര് തോക്കും എന്ന് പറയുവാൻ സാധിക്കില്ല. വളരെ മനോഹരമായ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പുന്നമട കായലിൽ ഇപ്പോൾ നെഹ്റു ട്രോഫി വള്ളം നടക്കുന്നു. നമ്മുടെ ഫിസ്ബ്രോയുടെ മണ്ണിൽ വടംവലി മത്സരം നടക്കുന്നു. ഇരു മത്സരങ്ങളും നമുക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. വിട്ടുകൊടുക്കല്ല മക്കളെ, വിജയം നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടുള്ളതാണ്. വിട്ടുകൊടുക്കരുത്. കടിച്ചു തൂങ്ങി കിടക്കുക, കടിച്ചു തൂങ്ങി നടക്കുക. ഫിസ്ബ്രോ എ ടീമും GIC തമ്മിലുള്ള വാശിയേറിയ മത്സരം ഫിസ്ബ്രോയുടെ മണ്ണിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. വിജയം നിങ്ങൾക്ക് ഇരുവർക്കുമുള്ളതാണ്. വിട്ടുകൊടുക്കുവാൻ പാടില്ല. വലിച്ചെടുക്ക മക്കളെ, വലിച്ചെടുക്കണം, വലിച്ചെടുക്കണം.
ഇതാ ഇരു ടീമുകളും അവരുടെ പാദങ്ങൾ ടാറിട്ട റോഡിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇതാ ചുവന്ന റിബൺ കെട്ടിക്കഴിഞ്ഞു സുമേഷ്. വാശിയേറിയ മത്സരം, വിട്ടുകൊടുക്കരുത്, എടുത്തോണ്ട് പോണ മക്കളെ. റോയൽസ് തിരിച്ചു വന്ന ആകാശ ബേഡ്സും നാവൻ റോയൽസും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടക്കുവാൻ പോകുന്നത്. രണ്ട് ടീമുകളും തയ്യാറായി കഴിഞ്ഞു.
Ready. Take the rope.
Sumesh റെഡിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞു. ഇരു ടീമുകളും അവർ കമ്പക്കയർ ഇരുഭാഗത്തായി വലിച്ചു നിർത്തി കഴിഞ്ഞു. അവരുടെ കാൽപാദം ഉറപ്പിച്ചു കഴിഞ്ഞു. അവരുടെ കൈപ്പിടി അവരുടെ അരക്കെട്ടിൽ ഒതുക്കി കഴിഞ്ഞു. ഇതാ വിസിൽ മുഴങ്ങി കഴിഞ്ഞു. ഇതടുത്ത മത്സരത്തിനായി വിസിൽ മുഴങ്ങി കഴിഞ്ഞു. കൈയടിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവരെ, കൈയടിച്ച് സ്വീകരിച്ച്. വിട്ടുകൊടുക്കല്ലേ മക്കളെ, വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല. വിജയം നിങ്ങൾക്ക് ഇരു ടീമുകൾക്കും തുല്യ പ്രാധാന്യമുള്ളതാണ്. കടുത്ത മത്സരമാണ് നടക്കുന്നത്. വാശിയേറിയ മത്സരം ഫിസ്ബ്രോയുടെ മണ്ണിൽ ആവേശകരമായ മത്സരം ഫിസ്ബ്രോയുടെ മണ്ണിൽ നടക്കുകയാണ്. ആര് ജയിക്കും എന്നിവിടെ പറയാൻ സാധിക്കില്ല. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്, വലിച്ചു കൊണ്ടുപോകും. Take the rope. ഇതാ സുമേഷിന്റെ ഗാംഭീര്യമായ സൗണ്ട് വന്നു കഴിഞ്ഞു. റിബൺ മുറക്കുവാൻ പോകുന്നു. റിബൺ മുറക്കി. ഇതാ കളി തുടങ്ങി കഴിഞ്ഞു. വാശിയേറിയ മത്സരം ഫിസ്ബ്രോയുടെ മണ്ണിൽ ആവേശകരമായ മത്സരം. ആര് ജയിക്കും ആര് തോക്കും എന്ന് പറയാൻ സാധിക്കില്ല. ഇരു ടീമുകളും തുല്യശക്തമായ ടീമുകൾ തമ്മിലുള്ള വാശിയേറിയ മത്സരത്തിന് ഫിസ്ബ്രോയുടെ മണ്ണ് സാക്ഷ്യം വഹിക്കുന്നു. ഇരു ടീമുകളും വിട്ടുകൊടുക്കരുത് മക്കളെ, വിട്ടുകൊടുക്കരുത്. വലിച്ചെടുക്കണം മക്കളെ, വലിച്ചെടുക്കണം. കൈയടിച്ച് സ്വീകരിച്ച്, കൈയടിച്ച്, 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 കൈയടിച്ച്.
Ready. Take the rope.
ദാ സുമേഷ് പറഞ്ഞു കഴിഞ്ഞു. Take the rope. Red ribbon കെട്ടിക്കഴിഞ്ഞു, കെട്ടാൻ പോകുന്നു.
തുടങ്ങിക്കഴിഞ്ഞു. ഇതാ അടുത്ത മത്സരം, വീണ്ടും മത്സരം, ശക്തിയേറിയ മത്സരം, വാശിയേറിയ മത്സരം. ഫിബ്സ്ബറോയുടെ മണ്ണിൽ ആവേശകരമായ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നാമൻ റോയൽസും ആകാശ സെവൻസും തമ്മിലുള്ള മൂന്നാമത്തെ മത്സരം. ഇരു ടീമുകളും കയ്യൊന്നയഞ്ഞാൽ, ഒരു ചുവടൊന്ന് പിഴച്ചാൽ അവരുടെ സ്വപ്നങ്ങൾക്ക് മങ്ങലേൽക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഇരു ടീമുകളും കൈവിടാതെ കാലിടാതെ അവർ വലിക്കുകയാണ്. ആവേശം കൈയൊഴിച്ച്, കൈയടിച്ച് സ്വീകരിച്ച്, കൈയടി കൊടുത്തേ, ഒന്ന് ആർത്ത് വിളിച്ച്, കൈയടിച്ച്, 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 വലിക്കണം പിള്ളേരെ, വലിക്കണം, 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 വലിക്കണം. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. നിങ്ങൾക്ക് ഇരു ടീമിനും വിജയം നിങ്ങൾക്ക് ആവശ്യമാണ്. വിടാൻ പാടില്ല, വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. ആവേശകരമായ മത്സരം.
Team ready? Team ready?
ഇരു ടീമുകളും റെഡിയായി കഴിഞ്ഞു. ദൂരത്ത് നിൽക്കുന്നവരൊക്കെ ഇങ്ങോട്ട് അടുത്ത് വന്നേ, അവരൊന്ന് പ്രോത്സാഹിപ്പിച്ചേ.
Take the rope.
ഇങ്ങോട്ട് വന്നേ, അടുത്ത് വന്നേ. ഇതാ റിബൺ കെട്ടാൻ പോവുകയാണ്. വിസിൽ മുഴങ്ങുവാൻ പോകുന്നു. ഇതാ വിസിൽ മുഴങ്ങി കഴിഞ്ഞു. വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം. വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല. കാലുറപ്പിച്ച് കൈമുറുക്കിക്കേ. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. ഇരു ടീമുകളും തുല്യശക്തരാണ്. വലിച്ചെടുത്ത മക്കളെ, വലിച്ചെടുക്കണ മക്കളെ, വലിച്ചെടുക്കണ മക്കളെ, കേറി വാ മക്കളെ. കൈയടിക്കേ, കൈയടിക്കേ, കൈയടിച്ചേ. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോണിട്ട്, ലോണിട്ട്, വലിച്ചേ, വലിച്ചേ, വലിച്ചേ. വാശിയേറിയ മത്സരം. ഇരു ടീമുകളും ഇരുഭാഗത്തുമായി തയ്യാറായി കഴിഞ്ഞു. നമ്മുടെ റഫറി അതിനുള്ള നിർദ്ദേശങ്ങൾ നടത്തുകയാണ്.
Team ready? Team ready? Take the rope.
അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു റിബണുണ്ട്. വിസിലും റിബണും ഒന്നിച്ചു കൂടിയാൽ മത്സരം തുടങ്ങുകയായി. സുമേഷ് ചാലക്കുടി ഇതാ വിസിൽ മുഴക്കി കഴിഞ്ഞു. കൈയടിച്ച്, കൈയടിച്ച്, കൈയടിച്ച് സ്വീകരിച്ചവരെ, കൈയടിച്ച് സ്വീകരിച്ച. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. നിങ്ങൾ രണ്ടുപേരും ശക്തരാണ്. റെഡിയായി കഴിഞ്ഞു. ഇരുഭാഗവും തയ്യാറായി കഴിഞ്ഞു. മിൽട്ടൺ ബോയ്സും ജിഎസ്നായും. ഇതാ വിസിൽ മുഴങ്ങി കഴിഞ്ഞു. റെഡ് റിബൺ കെട്ടി കഴിഞ്ഞു. നിങ്ങളുടെ കാലുറപ്പിക്കാം. മിൽട്ടൺ ബോയ്സും ജിഎസിനെ തമ്മിലുള്ള മത്സരമാണ്. വിട്ടുകൊടുക്കരുത്. ഇരു ടീമുകൾക്കും വിജയം അത്യാവശ്യമാണ്. നിങ്ങളുടെ ദിവസങ്ങളായുള്ള പരിശീലനത്തിന്റെ പരിസമാപ്തി, അതിന്റെ റിസൾട്ട് ഇപ്പോൾ ഇവിടെ ലഭിക്കുന്നതാണ്.
Cheers നീനായും Milton ബോയ്സും തമ്മിലുള്ള മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാലൊന്നുടറിയാൽ, കൈയൊന്നഴിഞ്ഞാൽ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്ന ബോധ്യത്താൽ പട നയിച്ചു കയറിപ്പോകുന്ന പടക്കുതിരകൾ. ഇഞ്ചുകൾക്ക് വ്യത്യാസത്തിൽ ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് ആനന്ദ തരംഗങ്ങൾ. വാശിയേറിയ മത്സരം തുടങ്ങിക്കഴിഞ്ഞു. ഇതാ റിബൺ കെട്ടുവാൻ പോകുന്നു. റിബൺ കെട്ടിക്കഴിഞ്ഞു, വിസിൽ മുഴങ്ങിക്കഴിഞ്ഞു. ഫിബ്സ്ബറോയുടെ മണ്ണിൽ അടുത്ത മത്സരം വാശിയേറിയ മത്സരം. ഇരു ടീമുകളും തുല്യശക്തരായിട്ടുള്ള വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നീന ചിയേഴ്സും മിൽട്ടൺ ബോയ്സും തമ്മിലുള്ള മത്സരം ഇഞ്ചോടിഞ്ച് പോരാട്ടം, കനത്ത മത്സരം. കാൽപാദങ്ങൾ ടാർ റോഡിൽ തറപ്പിച്ചുകൊണ്ട് കമ്പക്കയർ ശരീരത്തിൽ കുരുക്കിട്ട് നിലത്തുറച്ചുകൊണ്ടുള്ള വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കൈയടിച്ച് കൈയടിച്ച് സ്വീകരിച്ചവരെ, കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവരെ, കൈയടിച്ച് കൊടുത്തേ. നിങ്ങൾ മാറി നിൽക്കും, നിങ്ങൾ അടുത്തോട്ട് വന്നേ എല്ലാവരും. ആരെങ്ങോട്ട് പോയി ഇവരെല്ലാരും? അതെ, കൈയടിച്ചേ, കൈയടിച്ചേ, കൈയടിച്ചേ. വിജയം ഇരു ടീമിനും ആവശ്യമാണ്. ഇരു ടീമുകളും അതുപോലെ തയ്യാറായി വന്നിട്ടുള്ള ശക്തരായ രണ്ട് ടീമുകൾ തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. വലിച്ചെടുത്തേ, വലിച്ചെടുത്തേ, വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. വിജയം നിങ്ങൾക്കുള്ളതാണ്, വിജയം നിങ്ങൾക്കുള്ളതാണ്. ഇരു ടീമിനും വിജയം ആവശ്യമാണ്, വിട്ടുകൊടുക്കുവാൻ പാടില്ല. വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മിൽട്ടൺ ബോയ്സും ചിയേഴ്സ് തമ്മിലുള്ള വാശിയേറിയ മത്സരം. രണ്ടാമത്തെ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത് ചിയേഴ്സ് നീനയാണ്. രണ്ട് ടീമുകളും ഇരുഭാഗത്തുമായി അണിനിരന്ന് കഴിഞ്ഞു. അവരുടെ കാൽപാദം ടാറിട്ട റോഡിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. വിസിൽ മുഴങ്ങി കഴിഞ്ഞു. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. വലിച്ചെടുക്കണം പിള്ളേരെ, വലിച്ചെടുക്കണം, വിട്ടുകൊടുക്കരുത്. വിജയം നിങ്ങൾക്ക് ഇരുവർക്കും ആവശ്യമാണ്. ഇരുഭാഗത്തും വളരെ ശക്തിയേറിയ മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പാപ്പൻസും അളിയൻസും തമ്മിലുള്ള, അളിയനും പാപ്പനും തമ്മിലുള്ള, പാപ്പനും അളിയനും തമ്മിലുള്ള വാശിയേറിയ മത്സരം. പാപ്പനും അളിയനും, അളിയനും പാപ്പനും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. വിട്ടുകൊടുക്കല്ല, വിട്ടുകൊടുക്കാൻ പാടില്ല. ഇരു ടീമുകളും ശക്തരാണ്. വാശിയേറിയ മത്സരം. ആതിഥേയരായ ഹിൽസ്ബോ ടീമും അളിയൻ സ്ലോഗനെയും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ കൈയടിച്ചേ, കൈയടിച്ചു കൊടുത്തേ, കൈയടിച്ചു കൊടുത്തേ. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. കൈയടി കൊടുത്തേ. ഫൈനലിലേക്ക് വന്നിരിക്കുന്ന രണ്ട് ടീം കൈ കൊടുക്കേ. ഏതെങ്കിലും വണ്ടിയുടെ ബൂട്ട് തുറന്നിട്ടുണ്ടെങ്കിൽ ആരെല്ലാം അടച്ചിട്ട് വന്നേ.
Team ready? Ready? Take the rope.
Team റെഡിയാണോ എന്ന് ലൈൻ റെഫറി ചോദിച്ചു കഴിഞ്ഞു. അടുത്ത ചടങ്ങ് റെഡ് റിബൺ കെട്ടുകയാണ്. ഫിസിലുണ്ട്. ഇതാ വിസിൽ മുഴങ്ങിക്കഴിഞ്ഞു. ലാസ്റ്റ് മത്സരം, അവസാന മത്സരം. ആര് ജയിക്കും ആര് തോക്കും എന്ന് പറയാൻ സാധിക്കില്ല. വാശിയേറിയ മത്സരം. രണ്ടുപേർക്കും ഈ മത്സരം വളരെ പ്രധാനപ്പെട്ടതാണ്. ശക്തിയേറിയ മത്സരമാണ്, വാശിയേറിയ മത്സരമാണ്. ആരാണ് ജയിക്കുക ആരാണ് തോക്കുക എന്ന് പറയാൻ സാധിക്കാത്ത രീതിയിലുള്ള വാശിയേറിയ മത്സരത്തിന് ഫിസ്ബോയുടെ മണ്ണ് സാക്ഷ്യം വഹിക്കുകയാണ്. ബ്ലൂ ചിപ്പ് സ്പോൺസർ ചെയ്തിട്ടുള്ള ആകാശ ബൻസും ഷിയേഷ്കിനായും തമ്മിലുള്ള വാശിയേറിയ മത്സരം. വിട്ടുകൊടുക്കല്ലേ മക്കളെ, വലിച്ചെടുക്കട, വലിച്ചെടുക്കട, വലിച്ചെടുക്കട. വിടരുത്, വിടരുത്, വിടാൻ പാടില്ല. വിട്ടുകൊടുക്കല്ലേ, വിട്ടുകൊടുക്കല്ലേ. വലിച്ചെടുത്തേ, വലിച്ചെടുക്കട പിള്ളേരെ, വലിച്ചെടുക്കട. നോ, നോ, വലിച്ചെടുത്തോ, വലിച്ചെടുത്തോ. വിട്ടുകൊടുക്കണ. കൈയടിച്ചേ, എല്ലാരും കൈയടിച്ചേ, എല്ലാരും കൈയടിച്ചേ, എല്ലാരും കൈയടിച്ചേ. കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ, കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. നമ്മുടെ സമ്മാനദാനം നിർവഹിക്കുവാനായി നമ്മുടെ ബഹുമാനപ്പെട്ട രാജേഷ് അച്ഛനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും കൈയടിച്ചേ, കൈയടിച്ചേ. അച്ഛൻ കയറുന്നു. സമ്മാനം വാങ്ങുവാനായി നമ്മൾ ക്ഷണിക്കുന്നു ടഗ് വാരിയേഴ്സ് കോൺവെന്റ്. കടന്നു വന്നേ. വെക്സ്വേർഡ് കൊമ്പ്. കൺഗ്രാറ്റുലേഷൻ. കടന്നു വരിക. ഓഹോ, അനു ജിൻസ്. നല്ല കൈ കൊടുത്തേ, നല്ല കൈ കൊടുത്തേ. സിയേഷ്മിന.
ആർപ്പിട്ടെ. ഓൾ അയർലൻഡിൽ വടംവലി മത്സരം ഫിബ്സ്ബറോയിൽ നടന്ന വടംവലി മത്സരത്തിൽ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നു ആകാശ് സെവൻ. ആകാശ് സെവൻസിന് എല്ലാവരുടെയും പേരിൽ അഭിനന്ദനം അറിയിക്കുന്നു. ഒന്നാം സമ്മാനം നേടിയ ആകാശ് സെവൻസ്, രണ്ടാം സമ്മാനം നേടിയ ചിയേഷ്ലീന. ആർപ്പിടിക്കട്ടെ. Thank you.